ലക്ഷ്മി പത്മ നമുക്കിപ്പം ചേരുന്നുണ്ട്. മേപ്പാടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ് ലക്ഷ്മി പത്മയുള്ളത്. ലക്ഷ്മി, നമ്മൾ ഈ പറയുന്ന പോലെ ടോട്ടൽ ഡെത്ത് അത് ഇരുന്നൂറ്റി എൺപത്തിനാലെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ ഇപ്പോൾ വന്ന് നമുക്കറിയാവുന്ന കാര്യം. ഇരുന്നൂറ്റി എൺപത്തിനാല്. ഈ മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഓരോ ആംബുലൻസുകൾ വരുന്നു, ഈ ഓരോ വെള്ള പുതച്ച ശരീരങ്ങൾ വയ്ക്കുന്നു, തിരിച്ചറിയപ്പെടാത്തതായിട്ട് എത്രയോ മൃതദേഹങ്ങൾ അവിടെ ഇരിക്കുന്നു. വളരെ ഈ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകൾ തന്നെയാണ് മേപ്പാടി ആരോഗ്യ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുള്ളത്. രാവിലെ മൃതദേഹങ്ങളൊക്കെ എത്തുന്നുണ്ടോ? ഈ മൃതദേഹങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ ഇന്ന് ഈ സമയം വരെ? ലക്ഷ്മി.
സേതുലക്ഷ്മി, ഈ മേപ്പാടി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മൃതദേഹങ്ങൾ രാവിലെ മുതൽ എത്തുന്നുണ്ട്. നമുക്ക് ഇവിടെ മാസ്ക് ധരിച്ച് മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. ഇവിടെ എല്ലാവരെയും മാസ്ക് ധരിപ്പിച്ചാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ അല്ലാത്തവർക്ക് ഇവിടെ നിൽക്കാൻ സാധ്യമല്ല. ഇവിടെ ബന്ധുക്കളെ തിരഞ്ഞ്, ഉറ്റവരെ തിരഞ്ഞ് വന്നു നിൽക്കുന്ന മനുഷ്യരെ കാണാം. നമുക്കറിയാം, നിരവധി പേർ ഇതിനോടകം മിസ്സിംഗ് ആണ്. ആ കണക്കുകൾ കൃത്യമായി പറയുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ മിസ്സിംഗ് ആണ്. അപ്പോൾ തീർച്ചയായും അവരുടെ ഉറ്റവരെ, ബന്ധുക്കളെ തിരഞ്ഞ് ഈ മൃതദേഹം എത്തുന്ന ഇടങ്ങളിൽ തന്നെയാണ് അവർ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഇവിടെ ഇരിക്കുന്നത്. അതിൽ ചൂരൽമല ഭാഗത്ത് വേണ്ട വിധത്തിൽ തെരച്ചിൽ നടത്തുന്നില്ല എന്ന് പറയുന്ന ഒരു പരാതി ഈ ഘട്ടത്തിൽ ഇവർക്ക് പറയാനുണ്ട്. ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്നാണ് കൂടുതലായും മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത്. പക്ഷേ ചൂരൽമല ഭാഗത്തായി തെരച്ചിൽ നടക്കുന്നില്ല എന്ന് പറയുന്ന പരാതി ഇവർ ഉയർത്തുന്നുണ്ട്. ഇവിടെ ആരെ കാത്താണ് വന്നിരിക്കുന്നത് ചേട്ടാ?
എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാദർ ആൻഡ് മദർ, പിന്നെ അവൻ്റെ ഒരു കുട്ടിയുണ്ട് മൂന്ന് വയസ്സുള്ള.
ആ,
ആ കുടുംബത്തിൽ നിന്ന് ഇപ്പോൾ ഈ എട്ട് ആൾക്കാരോടത്തോളം മിസ്സാണ്. പതിമൂന്ന് ആൾക്കാർ നഷ്ടപ്പെട്ടില്ല, അഞ്ചാളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇപ്പോൾ ഓൾറെഡി.
ഓരോ ഒരാളുടെ കുട്ടി അല്ലേ? അതെങ്ങനെ ആ കുട്ടി മാത്രം മിസ്സായി പോയോ?
മിസ്സ് കുട്ടി അവരുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെ മുതമ്മയുടെ വീട്ടിൽ വന്നതായിരുന്നു. ആ മുതമ്മയുടെ വീട്ടിൽ വന്നതായിരുന്നു. അന്ന് രാത്രിയാണ് സംഭവിച്ചത്.
ഇദ്ദേഹത്തിന്റെ, നമ്മൾ ഈ ദൃശ്യങ്ങളെ കാണിക്കുന്ന ആളുടെ കുട്ടിയാണ് നഷ്ടമായിരിക്കുന്നത്.
ഇദ്ദേഹത്തിൻ്റെ
അദ്ദേഹത്തിന്റെ അച്ഛന്റെ കൂടെ ഈ സ്ഥലത്തേക്ക്, ദുരന്ത സ്ഥലത്തേക്ക് വന്നതാണ്. കുട്ടി മാത്രം അവർക്ക് നഷ്ടപ്പെടുന്ന വളരെ സങ്കടകരമായ അവസ്ഥ. മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാ, മൂന്ന് വയസ്സുള്ള മോളെയാണ് അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നത്.
കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അതെ അതെ അതെ
അദ്ദേഹം കഴിഞ്ഞ ദിവസം മുതൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു, ഇവിടെ ഇങ്ങനെ ഓരോ ശരീരം എത്തുമ്പോഴും കുട്ടികളുടെ ശരീരമാണെന്ന് അറിയുമ്പോൾ ഒക്കെ ഓടിപ്പോയി നോക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഏതായാലും ചൂരൽമല ഭാഗത്ത് വേണ്ട വിധത്തിൽ തെരച്ചിൽ നടക്കുന്നില്ല എന്ന് പറയുന്ന
നടക്കുന്നില്ല.
ഈ ഈ ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഞങ്ങൾ ഇന്നലെയും മെനിയാന്നും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സ്കൂളിൻ്റെയും പാലത്തിൻ്റെയും നടുക്കായിട്ട് അവിടെ ഒന്ന് സെർച്ച് ചെയ്യാൻ. ഇന്ന് സെർച്ച് ചെയ്തതിനനുസരിച്ച് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഓക്കെ, ഇത് വലിയ വലിയൊരു തെറ്റായ ഒരു വിഷയമാണ് അവിടെ ഉണ്ടാക്കിയെടുത്തത് ഞങ്ങൾക്ക്.
അവിടെ
ഓക്കെ,
നിങ്ങൾക്ക് ആദ്യം അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്കും അവിടെ സെർച്ചിങ് നടത്തേണ്ടുന്ന ഒരു ആവശ്യമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഇതുവരെ.
അവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ, ഒന്ന് സ്കൂളിൻ്റെ അവിടേക്ക് വന്ന് ഒലിച്ച് തങ്ങി നിൽക്കുന്ന കുറേ ഏരിയകൾ, അത് ഇന്നലെ കേന്ദ്രമന്ത്രി വന്ന സമയത്തും മറ്റ് ആളുകൾ വന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്തിരുന്നു, കൃത്യമായി കാണിച്ചു കൊടുത്തിരുന്നു.
നമ്മൾ
ദാ ഇവിടെ ഇത്രയും ഏരിയ ആളുകൾ വന്ന് തടഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതേപോലെ ചൂരൽമലയുടെ അങ്ങാടി, അങ്ങാടിയുടെ ഭാഗത്ത് പൂർണ്ണമായി ഒരുപാട് വാഹനങ്ങളും വാഹനങ്ങളും മറ്റും എല്ലാം വന്ന് അടഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ എ ഡി ജി പിയെയും അവരൊക്കെ കൊണ്ടുപോയി നേരിട്ട് കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇന്നലൊക്കെ ഇറ്റാച്ചിയുടെ കുറവ് വല്ലാതെ ഉണ്ടായിരുന്നു. ഇറ്റാച്ചി ഉണ്ടായിരുന്നത് മറ്റു ഭാഗങ്ങളിലേക്ക് അവർ റെഫർ ചെയ്തു. അപ്പോൾ ഈ ഭാഗങ്ങളിലേക്ക് ഇന്നാണ് യഥാർത്ഥത്തിൽ തെരച്ചിൽ എത്തുന്നത്.
പേരെന്താ നിങ്ങളുടെ?
എൻ്റെ പേര് വി പി അഷ്റഫാണ്. എൻ്റെ സുഹൃത്തിൻ്റെ മകള്, അവരുടെ ഫാമിലി എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ മൂന്ന് ദിവസമായി ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ അന്ന് സംഭവിച്ച ആ കാലത്ത് മുതൽക്ക് ഞങ്ങളിവിടെ ഉണ്ട്. ഞാനവിടെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്.
ആ ആ അഷ്റഫ് നമ്മളോട് ഫോണിൽ സംസാരിച്ചിരുന്നു തോന്നുന്നു.
അപ്പോൾ ആ നേരത്തെ സംസാരിച്ചു. അതെ അതെ.
അപ്പം അവിടെ ഒരു വേണ്ട വിധത്തിൽ തെരച്ചിൽ ഊർജിതമാകുന്നില്ല എന്ന് പറയുന്ന പരാതിയാണ് നിങ്ങൾക്കുള്ളത്.
അപ്പോൾ ഇത് ഞങ്ങൾ നിരന്തരം അത് പറഞ്ഞിരുന്നു. അതിപ്പോൾ നമ്മളാരെയും ഒരു കുറ്റമായിട്ട് പറയല്ല, പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ശരിയാണ്, ഈ ദുരന്ത മേഖലയിൽ നമുക്കങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ, അതായത് നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ എഴുതി കാണിക്കുന്ന കണക്കൊന്നുമല്ല അവിടുത്തെ കണക്ക്.
എങ്കിൽ പോലും
അവിടെ വലിയ ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് പേരല്ലേ?
അതിൻ്റെ കണക്ക് നിർബന്ധമായിട്ടും ഒരു സംശയവുമില്ല. അത്രയും പത്ത് നാനൂറോളം വീടുകളൊക്കെയാണ് അവിടെ നഷ്ടപ്പെട്ടു എന്ന് ആ പ്രദേശവാസികൾ
അപ്പൊ അവിടെ നിന്ന് ആരും മാറി താമസിച്ചിട്ടില്ലായിരുന്നു ആ ഘട്ടത്തിൽ?
ആ പ്രദേശവാസി അതായത് ഫസ്റ്റ് ടൈമിന് അവിടെ ഉണ്ടായ സമയത്ത് അങ്ങാടികളിലൊക്കെ ഉണ്ടായ ആളുകൾ പലരും പുറത്ത് പോയിട്ടുണ്ട്.
ഓ ഓ
അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്.
വീട്ടിലുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്. കൂടുതൽ കുറച്ച് ആളുകൾ, വളരെ കുറഞ്ഞ ആളുകളാണ് മല ഭാഗത്തേക്ക് ഓടിക്കയറിയതുകൊണ്ട് രക്ഷപ്പെട്ടത്. വളരെ കുറഞ്ഞ ആളുകൾ. ബാക്കിയുള്ള ആളുകളൊക്കെ അതിനോടുകൂടി എടുത്തു പോന്നിട്ടുണ്ട്. അവിടെ ആദ്യം ഇൻഫർമേഷൻ വന്നത് വെള്ളം കയറുന്നു, പുഴയിൽ വെള്ളം കയറുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുഴയിൽ വെള്ളം കയറുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഇവരൊക്കെ രണ്ടാം നിലയുള്ള വീടുകളിലേക്ക് വന്നു. ഇപ്പോൾ ഈ പറയുന്ന
മണ്ണിടിച്ചിൽ സാധ്യത, ഒരു ഉരുൾപൊട്ടൽ സാധ്യത ആരും പറഞ്ഞില്ല എന്നാണോ?
ആ ഒരു രീതിയല്ല പറഞ്ഞത്. വെള്ളം
ഞങ്ങളുടെ വീട് നിൽക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ വീടിൻ്റെ ഒരു പൊടി പോലുമില്ല. ഇതേപോലെ ആ ഇവര് വീട് അതെ അതെ വീട് നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഇതാരുടെ വീട്? നിങ്ങളുടെ വീട്? ഈ ഇദ്ദേഹത്തിന്റെയൊക്കെ വീട്. ഈ മകൾ നഷ്ടപ്പെട്ട ഇദ്ദേഹത്തിന്റെ വീടിരുന്ന സ്ഥലമാണ്. പ്രേക്ഷകർക്ക് ഇത് കാണാൻ കഴിയുമോ എന്ന് അറിയില്ല. ഇപ്പം അതിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെയാണ്.
ആ പ്രദേശമൊന്നും ഒന്നുമില്ല, ഒരു ഒരു വീട് പോലും ഇല്ല. ആ ഭാഗങ്ങളിലൊന്നും ഒരു വീട് പോലും ഇല്ല. കംപ്ലീറ്റ് എടുത്തു പോയിട്ടുണ്ട്.
എല്ലാം വീട് നഷ്ടം എല്ലാം എടുത്തു പോകുന്ന അവസ്ഥയാണ്. അവിടെ പോയി കണ്ടപ്പോഴും ഞങ്ങൾക്ക് അതൊരു ആൾപ്പാർപ്പുള്ള സ്ഥലമായിട്ട് സത്യം പറഞ്ഞാൽ തോന്നിയില്ലായിരുന്നു.
ഇപ്പം മനസ്സിലാവും.
ഒന്നുമില്ല.
ആ
ഇപ്പൊ ഒരു മരുഭൂമി പോലെ ആയി കിടക്കണം.
അതെ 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 അതെ.
കല്ല് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ.
അപ്പൊ അതിനടിയിലേക്കൊക്കെയാണ് വീടുകൾ ഉണ്ടാവുക, മൃതശരീരങ്ങൾ.
വീട് അടിയിൽ നിന്നല്ല, എവിടെ പോയിന്ന് അറിയില്ല, അത്രത്തോളം എടുത്തു പോയിട്ടുണ്ട് വീടുകളൊക്കെ.
അവിടെ നിന്ന് കംപ്ലീറ്റ് ഒലിച്ച് ചാടി താഴെ പോന്നിട്ടുണ്ട്. ആ പോന്ന് താഴെ വന്ന് അടഞ്ഞു നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒന്ന് സ്കൂള്, സ്കൂളിൻ്റെ ഫസ്റ്റ് ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഏകദേശം ഒരു ഒരാളുടെ ഇത്രത്തോളം ഭാഗങ്ങളിൽ ചളി കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് കയറിയിട്ടുണ്ട്.
അവിടെയാണ് ഇനി തെരച്ചിൽ ഊർജിതമാക്കേണ്ടത് അല്ലേ?
അവിടെ അതെ, അതിൻ്റെ അകത്ത് ഭാഗത്ത് ആ ചളിയിൽ നിന്ന് മൂന്നോളം ബോഡികൾ അന്ന് കിട്ടിയിട്ടുണ്ട്, മെനയാന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ആ കംപ്ലീറ്റ് ചളി മാറ്റി നോക്കിയിട്ടില്ല. അപ്പോൾ അതേപോലെ താഴെ അങ്ങാടിയുടെ ഭാഗത്ത് ഇന്നലെ ഞങ്ങൾ അവിടെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് ഞങ്ങൾ തന്നെ പോയി ഓരോരോ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്ത സമയത്തൊക്കെ അവിടുന്ന് രണ്ടോ മൂന്നോ ബോഡികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വന്ന് അടഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളിൽ അത്തരം പ്രദേശങ്ങളാണ് കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടത്. ഈ കല്ലിൻ്റെ അടിയിലൊന്നും കൂടുതൽ വരാനുള്ള സാധ്യതയില്ല. അതേസമയത്ത് ഇത്തരത്തിൽ വന്ന് അടഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളിലാണ് കൂടുതൽ.
സ്കൂളിന്റെ ഭാഗത്തായി ചൂരൽമല സ്കൂളിന്റെ സൈഡിലായി വന്നടിഞ്ഞ് മണ്ണടിഞ്ഞ് വന്ന് നിൽക്കുന്ന ആ സ്ഥലത്ത് കൂടുതലായി തെരച്ചിൽ നടത്തണമെന്നാണ് അഷ്റഫ് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണോ?
അല്ല, ഗ്രാമ ഗ്രാമപഞ്ചായത്ത് മെമ്പർ.
ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറാണ് അഷ്റഫ്. അഷ്റഫ് അടക്കമുള്ളവർ ഉന്നയിക്കുന്ന ആവശ്യം ഇതാണ്. ആ പ്രദേശവാസികളാണ്, അവർക്കാണ് കൂടുതലായി അവിടെ സംഭവിക്കാനിടയുള്ള ഒരു സാധ്യത മനസ്സിലാകുന്നത്. അവർ പറയുന്നത് പുഴയിൽ വെള്ളം പൊങ്ങുമെന്ന മുന്നറിയിപ്പ് മാത്രമാണ് തങ്ങൾക്ക് കിട്ടിയിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ സാധ്യതയോ മണ്ണിടിച്ചിൽ സാധ്യതയോ ഒന്നും തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നില്ല. എങ്കിൽ കൂടുതൽ പേർ മാറി താമസിച്ചേനെ എന്നും അവർ ഈ ഘട്ടത്തിൽ പറയുന്നു. ദുരന്ത മുഖത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ ആരെയും അധികം കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത്തരം പരാതികൾ ഇതിനിടയ്ക്ക് നിന്ന് ഉയർന്നു വരുന്നു എന്നുള്ളതും വസ്തുതയാണ്. കുടുംബത്തിലുള്ള ആളുകളെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ,
ആര് ആര് ആരൊക്കെയാ പോയത്?
മൊത്തം പതിമൂന്ന് പേര് പോയിട്ടുണ്ട്. അതിൽ അഞ്ച് പേരെ കിട്ടിയത്.
പേരെന്താണ്?
എൻ്റെ പേര് യൂനുസ്. യൂനുസ്.
യൂനുസ്. യൂനുസിന്റെ കുടുംബത്തിലെ പതിമൂന്ന് പേരെ കാണാൻ.
എൻ്റെ കുടുംബത്തിൽ മീൻസ് എൻ്റെ പെങ്ങളെ കെട്ടിച്ചത് ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ അവർ ഹസ്ബൻഡ് പെങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഹസ്ബൻഡിൻ്റെ അനിയൻ അനിയനെ കിട്ടിയിട്ടുണ്ട്. അവിടെ രണ്ട് പിള്ളേർ, ബാക്കി എട്ട് പേരെ കിട്ടാനുണ്ട്. അതിൽ ഉപ്പ ഉമ്മയുണ്ട്.
ഉപ്പയും ഉമ്മയുണ്ടല്ലേ യൂനുസിന്?
ഉപ്പ ഉമ്മ അവിടെ വന്നിരുന്നു. അതെ, അതുപോലെ ചെറിയ പെങ്ങളെ ചെറിയ മോളും, അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് പോയതാ. ഉം.
ചൂരൽമലയിലായിരുന്നു വീട്.
അതെ.
അപ്പൊ നിങ്ങൾ ഈ വെള്ളം പൊങ്ങിയപ്പോഴൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നോ അതിന്റെ ഒരു അവസ്ഥയൊക്കെ കുറിച്ച്?
ഇല്ല, അത് പിന്നെ സംഭവം നടന്ന അന്ന് രാത്രി അവർ അവിടുന്ന് മാറിയിട്ടില്ല. അത് മാറാനുള്ള സമയം കിട്ടിയിട്ടില്ല. പൊളിച്ചൊക്കെയാണ് ഞങ്ങൾ ഇവരെ അറിയുന്നത്. ഞാൻ പുറത്തായിരുന്നു, ഞാൻ മെഞ്ഞാന്ന് എത്തിയതാണ്, ഗൾഫിലാണ്.
അപ്പൊ കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ ഓരോ മൃതദേഹം വരുമ്പോൾ?
ആ അതെ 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 അതെ.
അതാണ് സേതുലക്ഷ്മി, നമുക്ക് ഇവിടെ ഉള്ളവരുടെ, ഇവിടെ കൂടി നിൽക്കുന്നവരുടെ ദുഃഖം വിവരിക്കാൻ ഒരുപക്ഷെ നമ്മൾ പഠിച്ച ഭാഷയൊന്നും മതിയാവില്ല, മാധ്യമപ്രവർത്തന ഭാഷയൊന്നും മതിയാവില്ല, വാക്കുകൾ നഷ്ടപ്പെട്ടു പോകും പലപ്പോഴും. അത്തരത്തിൽ ആളുകൾ അവരുടെ ബന്ധുക്കളെ കാത്തു നിൽക്കുന്ന വളരെ നിസ്സഹായമായ ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. സേതു.
തീർച്ചയായും ലക്ഷ്മി, അത് എത്രത്തോളമാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഓരോ വരുന്ന ഓരോ ആംബുലൻസുകളും ഈ തങ്ങളുടെ പ്രിയപ്പെട്ടവർ അതിലുണ്ടോ എന്നുള്ളൊരു കാത്തിരിപ്പ്, ഓരോ കുഞ്ഞു മക്കളുടെ മൃതദേഹങ്ങളും വരുമ്പോഴും അത് തൻ്റെ നഷ്ടപ്പെട്ടു പോയ മകളാണോ എന്ന് തിരയുന്ന അച്ഛൻ്റെ കണ്ണുകൾ, ഈ കുടുംബത്തിലെ സർവ്വതും എല്ലാവരും ഒലിച്ചുപോയ ആളുകൾ, അത് ഈ വരുന്നതിൽ ആരെങ്കിലും അവരെ അവസാനമായിട്ട് ഒരു നോക്കെങ്കിലും കാണാൻ പറ്റുമോ എന്ന് തിരയുന്ന കണ്ണുകളൊക്കെ ഈ എല്ലാ മനുഷ്യരുടെയും നെഞ്ചുലയ്ക്കുന്ന ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് ഈ ഒരു മഹാദുരന്തത്തെ ഇനി എന്ത് പേരിട്ട് വിളിക്കണം, എന്താണ് ഇതിന് പറയേണ്ടതെന്ന് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മളെല്ലാം എന്തോ എവിടെയൊക്കെയോ നിന്ന് മനസ്സ് ഒരിടത്തും നമുക്ക് ഒന്നും ഉറപ്പിക്കാൻ അങ്ങ് പറയുന്നു എന്നേ ഉള്ളൂ, വായിൽ വരുമ്പോൾ അങ്ങ് പറയുന്നു എന്നുള്ളതല്ലാതെ ഇതിനെയൊക്കെ ഒരു സ്പെസിഫൈ ചെയ്ത് ഇതൊക്കെ എന്താണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയെടുക്കാൻ തന്നെ ഇനിയും സമയം വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പ് മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പും ഒപ്പം ഹെൽത്ത് സെൻ്ററും ഒക്കെ ഒരൊറ്റ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹെൽത്ത് സെൻ്ററിൽ നിന്നുള്ള കാഴ്ചകൾ, സങ്കടപ്പെടുത്തുന്ന നെഞ്ച് തകർക്കുന്ന കാഴ്ചകൾ, അവരുടെ പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ ലക്ഷ്മി പത്മയിലൂടെ കേട്ടത്.